നമ്മളെ ഒരു പുലി ആക്രമിക്കാൻ വന്നാൽ നമ്മൾ എന്താ ചെയ്യുക? ഒന്നെങ്കിൽ ഓടും. അടുത്തത് കേൾക്കണതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പയ്യനാണ്, ഇവനൊരു പുലി ആക്രമിക്കാൻ വന്നു എന്ന് പറഞ്ഞാൽ ഇവനെ മേത്ത് കയറി ഇങ്ങനെ പിടിച്ച് അടിച്ച് കീറാൻ വേണ്ടി നോക്കിയാണ്. അവന് വയസ്സെന്തോ 13 വയസ്സ് തന്നെ ഉള്ളു. അവൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവന്റെ രണ്ട് വിരലുകൾ കൊണ്ട് പുലിയുടെ കണ്ണിട്ട് കുത്തി അവൻ രക്ഷപ്പെട്ടത്. 1896 ആഫ്രിക്കയിലെ എഗ്ലി എന്ന് പറയുന്ന ഒരു ബയോളജിസ്റ്റ് ഇവിടുത്തെ ആഫ്രിക്ക ഒന്ന് ഗവേഷണം ചെയ്യാൻ വേണ്ടി പോയതാണ്. അവിടെ വെച്ച് പുള്ളീനെ ഒരു പുലി ആക്രമിച്ചായിരുന്നു. കൈയാണ് കടിച്ചത്. പുലിയുടെ അണ്ണാക്കിലേക്ക് കൈ വീണ്ടും കയറ്റി. എന്നിട്ട് പുലിയുടെ അണ്ണാക്കി കയറി ഇങ്ങനെ പിടിച്ച്, എന്നിട്ട് നാക്ക് എന്നിട്ട് പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ച്. അപ്പൊ പുലി വീണ്ടും കടിച്ചു, പക്ഷേലും വിട്ടില്ല. ആ കടിക്കടാ എന്ന് പറഞ്ഞിട്ട് വലിച്ച് പറിച്ചെടുത്തിങ്ങനെ. പുള്ളിയുടെ കൈക്ക് മാത്രമേ പ്രശ്നം വന്നുള്ളൂ, പക്ഷെ പുലി ചത്ത്. ഇപ്പൊ ഈ ഇടക്ക് സംഭവിച്ചൊരു കാര്യമാണ്. അതായത് ഒരു പയ്യൻ അതാ ഗെയിം കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. പുലി നേരെ വീട്ടിലേക്ക് കയറിപ്പോരുകയാണ്, സ്വന്തം വീട് പോലെ. ആ ചേച്ചിയെ
ചേച്ചിയെ ചേച്ചിയെ
നൈസിനങ്ങോട്ട് പതുക്കെ ഇപ്പൊ വരാവേ എന്ന് പറഞ്ഞ് നൈസിനങ്ങോട്ട് എന്നിട്ട് വാതിലടച്ച് കളഞ്ഞ് ലോക്ക് കിട്ടി. ഈ മൂന്ന് പേരിൽ ആരെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? കമന്റിലൂടെ പറയുക.